അമേരിക്ക വിസ റദ്ദാക്കിയ 327 വിദേശ വിദ്യാർത്ഥികളിൽ പകുതിയും ഇന്ത്യക്കാരെന്ന് റിപ്പോർട്ട്. യുഎസിലെ കുടിയേറ്റക്കാർക്കുള്ള അഭിഭാഷക സംഘടനയായ അമേരിക്കൻ ഇമിഗ്രേഷൻ ലോയേഴ്സ് അസോസിയേഷന്റേതാണ് വെളിപ്പെടുത്തൽ. Students and exchange visitor information സംവിധാനത്തിൽ വിദ്യാർത്ഥി വിസ പദവി റദ്ദാക്കപ്പെട്ടവരുടെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടാണ് കണക്ക് ഉണ്ടാക്കിയത്. 14% പേർ ചൈനയിൽ നിന്നുള്ളവരാണ്. ബാക്കിയുള്ള വിദ്യാർത്ഥികൾ ദക്ഷിണ കൊറിയ, നേപ്പാൾ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരുമാണ്. നിയമവിരുദ്ധ കുടിയേറ്റം തടയാനുള്ള നടപടി എന്നാരോപിച്ചാണ് നീക്കമെങ്കിലും കാരണം കാണിക്കാതെയാണ് പലരുടെയും വിസ റദ്ദാക്കിയതെന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. ഏകപക്ഷീയമായി വിസകൾ റദ്ദാക്കപ്പെടുന്നതിലും സെവിസിൽ നിന്ന് വിദ്യാർത്ഥികളുടെ വിസ സ്റ്റാറ്റസ് നീക്കം ചെയ്യുന്നതിലും കൂടുതൽ സുതാര്യതയും മേൽനോട്ടവും ഉത്തരവാദിത്തവും ആവശ്യമാണെന്ന് AILA പറഞ്ഞു. സർവകലാശാലകളെ ഇടപെടിയിക്കാതെയും തൊഴിലിലോ പഠനത്തിലോ വിടവുണ്ടാക്കാതെയും വിസ റദ്ദാക്കലിനെതിരെ അപ്പീൽ നൽകാനുള്ള അവസരമാണ് വിദേശ വിദ്യാർത്ഥികൾക്ക് അന്തിമമായിട്ട് വേണ്ടതെന്നും സംഘടന വ്യക്തമാക്കുന്നുണ്ട്. തങ്ങളെ നാടുകടത്തരുത് എന്നാവശ്യപ്പെട്ട് ഇതിനോടകം വിദേശ വിദ്യാർത്ഥികളും അവകാശ സംഘടനകളും വിവിധ ഫെഡറൽ കോടതികളെ സമീപിച്ചിട്ടുണ്ട്. Massachusetts, Montana, Pennsylvania, Wisconsin, Washington DC എന്നിവിടങ്ങളിലെ ജഡ്ജിമാർ കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികളെ നാടുകടത്താനുള്ള നീക്കം തടയാനുള്ള അടിയന്തര ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ജനുവരിയിൽ അധികാരത്തിലെത്തിയതിന് പിന്നാലെ അമേരിക്കയിലെ നിയമവിരുദ്ധ കുടിയേറ്റം കുറയ്ക്കാൻ നാടുകടത്തൽ ഉൾപ്പെടെയുള്ള കർശന നടപടികൾ ട്രംപ് സർക്കാർ സ്വീകരിച്ചു വരികയാണ്. അതേസമയം യുഎസിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും ഭരണകൂടത്തിനുമെതിരായ രാഷ്ട്രീയ പ്രതിഷേധങ്ങൾ കൂടുതൽ സാധാരണമായിക്കൊണ്ടിരിക്കുകയാണ്. ശനിയാഴ്ചയും ട്രംപ് ഭരണകൂടത്തിനെതിരെ ആയിരക്കണക്കിന് ആളുകളാണ് തെരുവിൽ പ്രതിഷേധമുയർത്തി അണിനിരന്നത്. ട്രംപിന്റെ സമീപകാല നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ശനിയാഴ്ച യുഎസിൽ ഉടനീളം ആയിരക്കണക്കിന് ആളുകൾ പ്രതിഷേധമുയർത്തി രംഗത്തെത്തിയത്. എൽ സൽവഡോറിലേക്ക് തെറ്റായി നാടുകടത്തപ്പെട്ട കിൽമർ അബ്രഗോ ഗാർസിയയുടെ തിരിച്ചുവരവിന് പലരും ആഹ്വാനവും ചെയ്തു. വൈറ്റ് ഹൌസിനെതിരെയും ടെസ്ല ഡീലർഷിപ്പുകൾക്കും പുറത്തുനിന്നും പല നഗരങ്ങളുടെയും കേന്ദ്രങ്ങളിൽ നിന്നും പ്രതിഷേധക്കാർ പലതരം പരാതികളാണ് പ്രകടിപ്പിച്ചത്. ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റ് നടത്തിയ ചിലവ് വെട്ടിക്കുറയ്ക്കലും US government ജോലികളും മറ്റ് ചെലവുകളും വെട്ടിക്കുറയ്ക്കാനുള്ള ട്രംപിന്റെ നീക്കവും ഉൾപ്പെടെയുള്ള നിരവധി ട്രംപ് നടപടികളെ ശനിയാഴ്ചത്തെ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കാട്ടി. നോ കിങ്സ് എന്ന ട്രംപിനെതിരെ എഴുതിയ ബാനറുകൾ നിരവധി പ്രകടനക്കാർ കയ്യിൽ കരുതി. പ്രതിഷേധങ്ങൾ പൊതുവെ സമാധാനപരമായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 50 പ്രതിഷേധങ്ങൾ, 50 സംസ്ഥാനങ്ങൾ, ഒരു പ്രസ്ഥാനം എന്നതിന് 50-50-1 എന്നറിയപ്പെടുന്ന ഈ പ്രകടനങ്ങൾ അമേരിക്കൻ വിപ്ലവ യുദ്ധത്തിന്റെ 250-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് നടന്നത്. സ്വാതന്ത്ര്യത്തിനായുള്ള അമേരിക്കയിൽ ഇത് വളരെ അപകടകരമായ സമയമാണ്. ചിലപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യത്തിനായി പോരാടേണ്ടി വരുമെന്നും പ്രതിഷേധക്കാർ പറയുന്നു. ഏപ്രിൽ തുടക്കത്തിൽ തന്നെ നടന്ന ഹാൻഡ്സ് ഓഫ് പ്രകടനങ്ങൾ വൻ ജനക്കൂട്ടത്തെ ആകർഷിച്ചതോടെ വീണ്ടും തെരുവുകൾ ട്രംപിനെതിരായ നീക്കങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. ഇതിനിടെ ട്രംപിന്റെ ജനപ്രീതി കുറയുന്നു എന്ന വോട്ടെടുപ്പുകളും പുറത്തുവരുന്നുണ്ട്. News desk, Keralakaumudi.